ഹായ് കൂട്ടുകാരെ, ഞാൻ ഫിറോസ് ദാദു iPhone വേൾഡിൽ നിന്നും സുധി. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു പിടി ആപ്ലിക്കേഷനുകളുമായാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, അതുകൂടാതെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ അറിവ് മറ്റുള്ള കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഷെയറുകളും കമൻറ്റുകളും ലൈക്കുകളുമാണ് ഞങ്ങൾക്ക് ഇനിയൊരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക. ഞങ്ങളുടെ iPhone world, Firoz Dadu iPhone world എന്ന പേജ് എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് പേജായ ഫിറോസ് Dadu Kondotty എന്ന പേജും എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് ലിങ്കിൽ നിന്നും ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഓക്കെ, ആ ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് വരും. ഇതിൽ നിന്നും ഇൻസ്റ്റാൾ now എന്ന് പറയുന്ന ഭാഗത്ത് പ്രസ് ചെയ്താൽ ഈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആകുന്നതാണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, എങ്ങനെയാണ് ഇൻസ്റ്റാൾ നൗവിൽ പ്രസ് ചെയ്ത് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്ന് നോക്കാം. ഇൻസ്റ്റാൾ നൗവിൽ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻ്റർഫേസ് വരുന്നതാണ്. ഇതിൽ ഇൻസ്റ്റാൾ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ആകുന്നതാണ്. ഇതിങ്ങനെയുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും. ചില സമയങ്ങളിൽ നിങ്ങൾ പ്ലീസ് റീട്രൈ എന്നും പറഞ്ഞ് ഫ്രണ്ടിൽ വന്നാൽ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഹോം ബട്ടണിൽ പോവുക. ഹോം പോയി കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ആകുന്നത് നിങ്ങൾക്കിതുപോലെ ദൃശ്യമാകുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഞാൻ അതിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അൺട്രസ്റ്റഡ് എന്ന് കാണിക്കുന്നതാണ്. എങ്ങനെയാണ് ട്രസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയിട്ട് ജനറലിൽ വരിക. ജനറൽ വന്നു കഴിഞ്ഞ് ഇവിടെ പ്രൊഫൈൽസ് ആൻഡ് ഡിവൈസ് മാനേജ്മെൻറ്റ് ഒന്നുണ്ട്, അതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്ത ആ ആപ്ലിക്കേഷനാണ് ഈ കാണുന്നത്. പോപ്പ് CMA council എന്നും പറഞ്ഞ് കിടക്കുന്നത്. അതിൽ പ്രസ് ചെയ്യുക. ഇത് പ്രസ് ചെയ്യുമ്പോൾ ട്രസ്റ്റ് പോപ്പ് CMA എന്നും പറഞ്ഞ് കിടപ്പുണ്ട്. അവിടെ പ്രസ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ട്രസ്റ്റ് അടിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അവിടെ ട്രസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ ട്രസ്റ്റ് ആയിരിക്കുകയാണ്. ഇനി ആപ്ലിക്കേഷൻ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതൊരു പിക്ചർ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ കൊടുക്കുക.
അതിനുശേഷം സ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഞാനൊരു എൻ്റെ ഒരു ഫോട്ടോ ഞാനിതിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. ഇതിൽ ധാരാളം ഓപ്ഷനുകൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഉണ്ട്. ഈ മൂന്ന് ബാറിൽ മുകളിലത്തെ വലത്ത് സൈഡിലെ മൂന്ന് ബാറിൽ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ വരുന്നതാണ്. ഇതിൽ ധാരാളം ഓപ്ഷനുകളുണ്ട്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഫോട്ടോ അതിമനോഹരം എഡിറ്റ് ചെയ്യാം, ടെക്സ്റ്റ് ചെയ്യാം, കളർ ചേഞ്ച് ചെയ്യാം, ധാരാളം എഫക്റ്റുകളൊക്കെ ഉണ്ട്. ക്യാൻവാസ് എന്ന ഭാഗത്ത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷന്, സ്ക്യൂ ചെയ്യാനുള്ള ഓപ്ഷന്, 3D രൂപത്തിലൊക്കെ മാറ്റാനുള്ള ഒരു ശരിക്കും 3D അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്ക്യൂ മെത്തേഡാണത്. നമുക്ക് നോക്കാം അതെങ്ങനെയെന്ന്. ഇതിൽ ഇവിടെ ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ ആൻഡ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഹൊറിസോണ്ടൽ എടുത്താൽ ഇത് ഹൊറിസോണ്ടലായിട്ട് ലെഫ്റ്റിൽ നിന്ന് വലത്തിലോട്ട്, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ചെറിയ ഇത് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് അതുപോലെ തന്നെ ലെഫ്റ്റിലോട്ട് ചെയ്താൽ ആ രീതിയിൽ നമുക്ക് വേറെ രീതിയിലൊക്കെ ഫോട്ടോ ചെയ്യാവുന്നതാണ്. ഇനി വെർട്ടിക്കൽ എടുത്തു കഴിഞ്ഞാൽ സെയിം മെത്തേഡ് ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് തന്നെ, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് തന്നെ. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് വളരെ വളരെയധികം അധികം ഓപ്ഷനുകൾ ഇതിലുണ്ട്. ക്ലാരിറ്റി, അഡ്ജസ്റ്റ്, ഫിൽറ്റേഴ്സ് എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. പേരെഴുതാനുള്ള ഓപ്ഷനുകൾ, എഡിറ്റ് ചെയ്യാൻ, ഫ്രെയിം ആഡ് ചെയ്യാൻ, അങ്ങനെ നിരവധി നിരവധി ഓപ്ഷനുകളുണ്ട്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രമല്ല, ഇതുപോലെ വെറൈറ്റികളായ ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, മറ്റുള്ള കൂട്ടുകാരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ ഫിറോസ് ദാദു iPhone വേൾഡ് എന്ന പേജ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു അറിവുമായി വരുന്നതുവരെ.